ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. അവൻ തൻ്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുവാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനും അവർക്ക് അധികാരം നൽകി. ആ 12 അപ്പസ്തോലന്മാരുടെ പേരുകൾ: ഒന്നാമൻ പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, അവൻ്റെ സഹോദരൻ അന്ത്രയോസ്, സെബദിയുടെ പുത്രനായ യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയോ, തോമസ്, ചുങ്കക്കാരൻ മത്തായി, ഹൽപൈയുടെ പുത്രൻ യാക്കോബ്, തദേവൂസ്, കാനാൻകാരൻ ശിമയോൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറഖുമോർ. സ്നേഹമുള്ളവരെ, ഇന്നു മുതൽ സ്ലീഹ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സ്ലീഹ വായനയ്ക്ക് മുമ്പുള്ള രഹസ്യപ്രാർത്ഥന ഇപ്രകാരമാണ്: ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, നിൻ്റെയും പരിശുദ്ധരായ നിൻ്റെ സ്ലീഹന്മാരുടെയും വിശുദ്ധ സഭയുടെ പണിക്കാരനും പ്രധാന ശില്പിയുമായ പൗലോസിൻ്റെയും കൽപ്പനകൾ വെടിപ്പോടും വിശുദ്ധിയോടും കൂടി ആചരിക്കുവാൻ എപ്പോഴും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഒരുപക്ഷേ ക്രൈസ്തവ സഭയിൽ ആളുകൾക്ക് അധികം പരിചയമില്ലാത്തതും എന്നാൽ ക്രിസ്തീയ പാരമ്പര്യത്തിലെ ഏറ്റവും പുരാതനമായ ഒരു നോമ്പാണ് സ്ലീഹാ നോയമ്പ്. സഭാപിതാവായ വിശുദ്ധ അത്തനാസിയോസ് 4-ാം നൂറ്റാണ്ടിൽ ഈ നോമ്പിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിന് വേണ്ടി, യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ജീവൻ നൽകുവാൻ ഒരുങ്ങിയ സ്ലീഹന്മാരുടെ മാതൃകയും അതുപോലെ തന്നെ അവരുടെ പ്രേക്ഷിത ശുശ്രൂഷയുമൊക്കെ പ്രത്യേകം അനുസ്മരിക്കുന്ന സമയമാണ് സ്ലീഹാ നോമ്പ്. നമ്മൾ പ്രാർത്ഥനയിൽ ശ്രവിച്ചതുപോലെ നിൻ്റെയും സ്ലീഹന്മാരുടെയും കൽപ്പനകൾ ആചരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുന്ന സമയമാണ് സ്ലീഹാ നോമ്പിൻ്റെ അവസരം. രണ്ട് പ്രധാനപ്പെട്ട ചിന്തകൾ സ്ലീഹ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അയക്കപ്പെട്ടവനെന്നാണ്. യേശുവാണ് സ്ലീഹന്മാരുടെ ഉത്തമ മാതൃകയും ഉദാത്ത നിദർശനവും അതുപോലെ തന്നെ പ്രാഗ്രൂപവും. അയക്കപ്പെട്ടവൻ്റെ മുഖമുദ്ര എന്താണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 19 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത്, ഗുരുവായ യേശുക്രിസ്തുവിനു വേണ്ടി വിശുദ്ധ പൗലോസ് മറ്റെല്ലാവരുടെയും ദാസനായിത്തീർന്നു. യഹൂദരെ നേടുന്നതിന് ഞാനൊരു യഹൂദനെ പോലെയായി, ബലഹീനരെ നേടുന്നതിന് വേണ്ടി ഞാനൊരു ബലഹീനനായി, എല്ലാവർക്കും എല്ലാമായി, സുവിശേഷത്തിന് വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. 24 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ഗ്രീസിൽ നിലനിന്നിരുന്ന ഒരു മത്സര ഓട്ടത്തിലേക്ക് അനുവാചകരുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. വളരെ പ്രശസ്തമായ ആ കായിക വിനോദം ഏവർക്കും അറിവുള്ളതായിരുന്നു. സമ്മാനം നേടുവാനായി കായിക അഭ്യാസികൾ അനുഷ്ഠിച്ചിരുന്ന ആത്മനിയന്ത്രണം അസൂയാവഹമായിരുന്നു. കേവലം നശ്വരമായ കിരീടമണിയുവാൻ മനുഷ്യർ ഇത്രയധികം ത്യാഗം ചെയ്യുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അനശ്വര സമ്മാനം ശ്രവിക്കുവാൻ യേശുവിൻ്റെ ശിഷ്യൻ ആത്മസംയമനവും ത്യാഗസന്നദ്ധതയും പുലർത്തണമെന്ന് വിശുദ്ധ പൗലോസ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വാഗ്ധോരണി മൂലം അല്ല ഒരു പ്രസംഗകൻ പ്രേക്ഷകരെ ആകർഷിക്കേണ്ടത്. അനുഭവത്തിൻ്റെ അതോടൊപ്പം ജീവിത സാക്ഷ്യത്തിൻ്റെ ആധികാരികത നിറഞ്ഞു നിൽക്കുന്നവനായിരിക്കണം ഒരു ശ്ലീഹ എന്ന് പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമതായി ഈ ശ്ലീഹ നോമ്പിൽ നമ്മുടെ ചിന്തയുടെ വിഷയം സഭകളുടെ ഐക്യത്തിനു വേണ്ടിയുള്ള ശ്ലീഹന്മാരുടെ പ്രവർത്തനമാണ്. നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരിച്ഛേദനത്തെപ്പറ്റി സഭയിൽ തർക്കമുണ്ടായപ്പോൾ പൗലോസും ബർന്നബാസും ജെറുസലേമിലേക്ക് യാത്ര തിരിച്ച് അപ്പസ്തോലന്മാരോടും ശ്രേഷ്ഠന്മാരോടും ചർച്ച ചെയ്ത് ഈ ഒരു പ്രശ്നം രമ്യമായി പരിഹരിച്ച് തീരുമാനം സ്വീകരിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. സഭയിൽ, സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ദൈവിക ഇടപെടലിന് വേണ്ടി, ദൈവിക സ്വരം ശ്രവിക്കുന്നതിന് വേണ്ടി പരസ്പരം എളിമപ്പെടുവാനും അതുപോലെ തന്നെ പരസ്പരമുള്ള തുറവിയും ഉണ്ടാകണമെന്ന് ശിഷ്യന്മാരുടെ മാതൃക നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ശ്ലീഹാ നോമ്പ് സമാപിക്കുന്നത് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിവസം ജൂൺ മാസം 29-ാം തീയതിയാണ്. പൗരസ്ത്യ സഭയിൽ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ഐക്കൺ അവർ രണ്ടുപേരും പരസ്പരം ആശ്ലേഷിക്കുന്നതായിട്ടും അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം ചേർന്ന് നിന്ന് സഭയുടെ ഒരു ചിത്രം താങ്ങിപ്പിടിക്കുന്നതായിട്ടുമുള്ള ഐക്കണുകളാണ് പൗരസ്ത്യ സഭയിൽ പൊതുവേ നമ്മൾ കാണുക. ഇത് വളരെ അസാധാരണമായ അതിസ്വാഭാവികമായ പരിശുദ്ധാത്മാവിൽ നമുക്ക് ലഭിക്കുന്ന സ്നേഹത്തിൻ്റെയും സഭയെ കെട്ടിപ്പടുക്കുന്നതിൻ്റെയുമായ വലിയ ശ്ലീഹന്മാരുടെ മാതൃകയുടെ ഒരു ചിത്രമാണ്. സ്നേഹമുള്ളവർ, ഈ ശ്ലീഹ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവിൽ ഒന്നിച്ച് സഭകളുടെ ഐക്യത്തിനു വേണ്ടിയും അതുപോലെ തന്നെ സഭയുടെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എമിരിത്തൂസ് പാപ്പ ബെനഡിക്റ്റ് പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ശിഷ്യന്മാർ യേശുവിനോടൊപ്പം യാത്ര ചെയ്തത് ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്ക് യാത്ര ചെയ്തത് അത് വളരെ ഒരു ബാഹ്യമായ ഒരു യാത്രയായിരുന്നില്ല, പക്ഷേ അത് വിശ്വാസത്തിലുള്ള ഒരു തീർത്ഥ യാത്രയായിരുന്നു. ശ്ലീഹാ നോമ്പിൻ്റെ ഈ ദിവസങ്ങളിലൂടെ നമ്മളും കടന്നു പോകുമ്പോൾ പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തിയതുപോലെ വിശ്വാസത്തിലുള്ള ഒരു തീർത്ഥയാത്രയായി നമുക്ക് ഈ ശ്ലീഹാ നോമ്പിൻ്റെ ദിവസങ്ങൾ നമുക്ക് ചിലവഴിക്കാം. അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ 4 ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന മിഷണറിമാരെയും പ്രേക്ഷിതരെയും ഈ നോമ്പിൻ്റെ അവസരത്തിൽ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തട്ടെ.